Hi friends, welcome back. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോയിൽ സൂപ്പർ കളക്ഷനാണ് കാണിക്കുന്നത്. രണ്ട് കളർ ഷെയ്ഡിൽ വന്നിട്ടുള്ള കോട്ടണിൽ വരുന്ന ഹെവി എംബ്രോയിഡറി വർക്കെല്ലാം വരുന്ന സൂപ്പർ ഡ്രസ് മെറ്റീരിയൽസ് ആണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്കിത് XXL വരെ സൈസ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന കളക്ഷനാണ്. അപ്പോൾ ഇതിൻ്റെ പ്യുവർ cotton ആണ് ടോപ്പ് വരുന്നത്. അതേപോലെ തന്നെ bottom സെമി ലോണിലാണ് വരുന്നത്. ഇതിൻ്റെ ഷോള് ലോൺ കോട്ടണിലും ഷിഫോണിലും അവൈലബിൾ ആണ്. പ്രൈസ് ഓൺലി 1099 ആണ് വരുന്നത്. ഫ്രീ ഡെലിവറി ആണ്. സംടൈംസ് നിങ്ങൾക്ക് പോസ്റ്റൽ ചാർജ് വരാറുണ്ട്. എന്നാലും കൂടുതലും നമുക്ക് ഫ്രീ ഡെലിവറി തന്നെയാണ് വരുന്നത്. ഹോം ഡെലിവറിയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് ബുക്ക് ചെയ്യാം. ബുക്ക് ചെയ്യേണ്ട നമ്പർ വരുന്നത് 8111837396 ആണ്. അപ്പോൾ ഇതൊരു ചെറിയൊരു 1 മിനിറ്റ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഫുള്ളായിട്ട് കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ബുക്ക് ചെയ്യുക. പ്രൈസ് ഓൺലി 1099. കോട്ടണിൽ വരുന്ന സൂപ്പർ ഡ്രസ് മെറ്റീരിയലാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ ഗിവ് അവേ വരുന്നുണ്ട്. ഗിവ് അവേയുടെ വീഡിയോ ഞാൻ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ഗിവ് അവേ പെട്ടെന്ന് തന്നെ വരും. 10 വിജയികൾക്കാണ് അവസരം. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ എല്ലാ മാസവും നമ്മൾ ഒരാൾക്ക് മന്ത് ലാസ്റ്റിൽ ഒരാൾക്ക് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. ആ ഗിഫ്റ്റിൻ്റെ റൂൾസ് എന്തെല്ലാമാണെന്നുള്ളത് നമ്മൾ റൂൾസ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ എന്നും കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ റൂൾസ് വീഡിയോ എന്ന് പറഞ്ഞുള്ള എന്താ പറയുക നോട്ടിഫിക്കേഷൻ കാണുമ്പോൾ നിങ്ങൾ ആ വീഡിയോ കണ്ട് നോക്കുക, റൂൾസ് എല്ലാം പാലിക്കുക, വിന്നേഴ്സ് ആകാൻ നോക്കുക. എല്ലാ മാസവും നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ചാൻസ് ഉണ്ട് എന്താ പറയുക വിന്നറാകാനായിട്ട്. അതുപോലെ തന്നെ ഗിവ് അവേ കൂടി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. മാക്സിമം സപ്പോർട്ട് ചെയ്യുന്നവർക്കൊക്കെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഗിഫ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ബൈ ഫ്രണ്ട്സ്.